ബഹ്റൈനിൽ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില സമയക്രമങ്ങൾ സംബന്ധിച്ച കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ബഹ്റൈൻ ടൂറിസം ഫെസിലിറ്റികളുടെ സമയക്രമം സംബന്ധിച്ചൊരു പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട് ടൂറിസം വകുപ്പ് മന്ത്രി ഫാത്തിമ അൽ സൈറാഫി. പുതിയ റെഗുലേഷൻസ് പ്രകാരം, ഒഫീഷ്യൽ ഗസറ്റിൽ വന്നിരിക്കുന്ന പുതിയ കാര്യങ്ങൾ പ്രകാരം ഈ ടൂറിസം ഡെസ്റ്റിനേഷനുകളിലെ ഫുഡ് ആൻഡ് ബെവറേജസ് ഔട്ട്ലെറ്റുകളൊക്കെ പുലർച്ചെ 3 മണി വരെ മാത്രം പ്രവർത്തിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 3 മണിക്ക് ശേഷം ഇവ പ്രവർത്തിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ലൈവ് പെർഫോമൻസുകൾ, ലൈവ് മ്യൂസിക് ഷോസ്, DJs ഒക്കെ ഇല്ലേ, അത് അർദ്ധരാത്രി കഴിഞ്ഞ് പുലർച്ചെ 2:30 വരെ മാത്രമേ പ്രവർത്തിക്കാവൂ, അതിനുശേഷം നീളാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാറ്റഗറി 1 മുതൽ 6 വരെയുള്ള ഔട്ട്ലെറ്റുകൾ അങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ രാത്രി 12 മണി വരെ ഇത്തരം ഷോസ് അനുവദിക്കും. ഇനി കാറ്റഗറി 7-ലേക്ക് വരുന്ന ഔട്ട്ലെറ്റുകളുമായി ബന്ധപ്പെട്ട് വൈകുന്നേരം 6 മണി വരെ മാത്രമേ ഇത്തരം പെർഫോമൻസുകൾ പാടുള്ളൂ എന്നുള്ളൊരു റെഗുലേഷനാണ് നൽകിയിരിക്കുന്നത്. പുതിയ സമയക്രമം വന്നതോടെ ഇത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ് എന്നുള്ളൊരു കാര്യം അധികൃതർ അറിയിക്കുന്നുണ്ട്. ഇനി ഇൻഡിപെൻഡൻറ്റ് ടൂറിസ്റ്റ് റെസ്റ്റോറൻറ്റ്സ് ഒക്കെ തുടങ്ങണം എന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ബഹ്റൈൻ ടൂറിസം അതോറിറ്റിയുടെ പെർമിഷൻ എടുത്തിട്ട് മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളൊരു കാര്യവും ഇത് സംബന്ധിച്ച അറിയിപ്പിൽ പറയുന്നുണ്ട്. ഒഫീഷ്യൽ ഗസറ്റിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ടൂറിസം ഡെസ്റ്റിനേഷനുകളുമായി ബന്ധപ്പെട്ട്, ഫെസിലിറ്റികളുമായി ബന്ധപ്പെട്ട പുതിയ സമയക്രമമാണ് ബഹ്റൈനിൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.